അടുത്ത അടയാളം കേൾക്കുക. ഞെട്ടിയിട്ടല്ലാതെ പറയാൻ പറ്റൂല, ശ്രദ്ധിച്ചു കേൾക്കുക. അന്ന് സിദ്ദീഖും നബിയും സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഷഹീദും കാല് ചവിട്ടിയപ്പോ ഉഹദ് പർവ്വതം എവിടെയാ? ഉഹദ് പർവ്വതം എവിടെയാ? ഉഹദിലല്ലേ, മക്കയിലല്ലേ? ഉഹദ് പർവ്വതം നിലയ്ക്ക് നിന്നു, അനുസരണമുള്ള കുട്ടിയെ പോലെ. ആ ഉഹദ് മാറി, ആ ഉഹദ് മാറി, ആ ബദർ മാറി. ബദരീങ്ങളുടെ അന്തസ്സത്ത നമ്മുടെ മനസ്സിൽ നിന്ന് മാറി. സഹോദരങ്ങളെ, ആദര പരിപാവനമായ പാദപല്ലതങ്ങൾ കടന്നുപോയ സൗദി അറേബ്യയുടെ രൂപഭാവം മാറി. നന്നായിട്ട് കേൾക്കണമേ ഹദീസ്. സഹോദരങ്ങളെ, സൗദി അറേബ്യയുടെ മുഖഛായ മാറി. ഗുൽഷൻ ദിഖായി ദേനത്തോ സഹറാ ദിഖായി ദേ യാ റബ്ബ് നസറുടെ തോ മദീന ദിഖായി ദേ. അല്ലാഹുവേ, ഞാൻ കാണാൻ ആഗ്രഹിച്ചത് പുഷ്പോദ്യാനമാണ്, പക്ഷേ ഞാൻ കണ്ടത് മരുഭൂമിയാണ്. അള്ളാഹുവിന്റെ റസൂല് പുഷ്പം പരത്തിയ മരുഭൂമി എവിടെ? പൊള്ളും തരുക്കളെ അധ്യാപനങ്ങളാൽ പുഷ്പനികുഞ്ചകമാക്കിയ ചിന്തക. പൊള്ളും മരുക്കളെ അധ്യാപനങ്ങളാൽ പുഷ്പനികുഞ്ചകമാക്കിയ ചിന്തക. കഷ്ടനാഥനായി ജാതനായെങ്കിലും ശിഷ്യർക്ക് നാഥനായി വർത്തിച്ച സാത്വിക. മരുഭൂമിയെ തന്റെ പരിപാവനമായ സാന്നിധ്യം കൊണ്ട് പുഷ്പനികുഞ്ചകമാക്കിയ പ്രവാചകൻ അതേ മരുഭൂമിയിൽ നിന്നിട്ട് തുള്ളിത്തറിക്കുന്ന ഉഹദിന്റെ താഴെ നിന്നിട്ടാണ് അള്ളാന്റെ റസൂല് പറഞ്ഞു, സഹാബാ, ലാ തഖൂമുസ്സാഅ, ലോകാവസാനം സംഭവിക്കുകയില്ല, ലോകാവസാനം സംഭവിക്കുകയില്ല. നമ്മളൊക്കെ പട്ടിണിയോടെ കരിയല നിന്നിട്ട് കിടന്ന ശൈബ് അബൂ താലിബിന്റെ പതഞ്ജലി വരെ കാട്ടിയിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, ഈ മക്കാ രാജ്യത്തിലേക്ക്, അറബ് രാജ്യത്തിലേക്ക് സമ്പന്നത വന്ന് കുമിഞ്ഞുകൂടുന്നത് വരെ, അറബ് രാജ്യത്തിലെ സമ്പന്നത കുമിഞ്ഞുകൂടുന്നത് വരെ, സമ്പത്ത് വന്ന് കുമിഞ്ഞുകൂടുമ്പോ അറബ് രാജ്യം മുഴുവനും സകലോലുപതയിലോട്ട് കടന്നു പോകും. ഏതുവരെ? ഹത്താ സാറത്ത് അർളുൽ അറബി ജന്നാത്തിൻ വഅൻഹാറാ. മദീനയിൽ കിടക്കുന്ന തിരുദൂതരെ, മദീനയിലെ തിരുദൂതരെ, മദീനയിലെ തിരുദൂതരെ നിങ്ങൾ കൺമുമ്പിൽ കാണുകയാണ്. ആ മക്ക മാറി, ആ മദീന മാറി, ഹിജാസ് മാറി, യഥ്രിബ് മാറി, ബദർ മാറി, ഖന്ദഖ് മാറി, ഖൈബർ മാറി. സഹോദരങ്ങളെ, ഹറമിന്റെ വികസനം കാണുമ്പോ അത് ലോകത്തിന്റെ ഹജ്ജാജിമാർക്ക് വേണ്ടിയാണ്. പക്ഷേ അത്ഭുതത്തോടെ ഓർത്തുപോയി കഴിഞ്ഞ ഹജ്ജിന് പോയപ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു വലിയ മലയുണ്ട്, ജബൽ ഉമർ. അതൊരു വലിയ പർവ്വതമാണ്. ആ പർവ്വതം അടിച്ചു നിരത്തി, ആ പർവ്വതം അടിച്ചു നിരത്തി. സഹോദരങ്ങളെ, അവിടെയാണ് ആ ജബൽ ഉമർ അടിച്ചു നിരത്തിയ ജബൽ ഉമർ കോംപ്ലക്സിലാണ് ഇവിടുത്തെ പ്രസിദ്ധമായ മലബാർ ഗോൾഡിന്റെ അടുത്ത ശാഖ ആരംഭിക്കുന്നത്. സഹോദരങ്ങളെ, പർവ്വതങ്ങൾ അടിച്ചു നിരത്തിയാൽ അത് ഭൂമിയുടെ ബാലൻസ് തെറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഹറമിന്റേതാണ് പറഞ്ഞാൽ അതബ് കേടാകുമോ?
അള്ളാന്റെ തിരുദൂതരെ, അങ്ങയുടെ മനസ്സിലൊരനിഷ്ടമുണ്ടാകുമോ? അഹമ്മദ് കബീറിന് പേടിയുണ്ട്. ഈ പാവപ്പെട്ടവന്റെ ചിന്തയാണെങ്കിലും ഒരു കാലത്ത് കഅബ പൊളിക്കപ്പെടുമെന്ന് റസൂൽ പറയുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനിതൊരൽപ്പം പേടിയോടെയാണ് പറയുന്നത്. അവിവേകമാണെങ്കിൽ എന്റെ പൊന്ന് സദസ്സെന്നോട് പൊറുക്കണം. ഹറമാണ്, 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 ഹറമിന്റെ നായകനാണ്, പച്ചക്കുപ്പയുടെ നേതാവാണ് അള്ളാഹുവിന്റെ പ്രവാചകന്. ഞാനിത് പറയാനാണ് കാരണമുണ്ടായത്. ഞാനിത് പറഞ്ഞത് എന്തെന്നറിയുമോ? കഅബയെ അഗ്നിനാളം വിഴുങ്ങുന്നത് വരെ കഅബയെ യുഹരിഖുൽ ബൈത, കഅബയെ അഗ്നിനാളം വിഴുങ്ങുന്നത് വരെ ലോകാവസാനം വരില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കഅബ പൊളിക്കുന്നത് വരെയല്ല, അത് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഅബയെ അഗ്നി വിഴുങ്ങുന്നത് വരെ സഹോദരങ്ങളെ കടന്നുപോയി. സുബൈർ റളിയല്ലാഹു അൻഹുവിനെ പിടിച്ച് തലവെട്ടാൻ ഹജ്ജാജ് ഇബ്നു യൂസുഫ് കഅബയ്ക്ക് തീയിട്ട് പോയി. സുബൈർ റളിയല്ലാഹു അൻഹു കഅബയിൽ അഭയം തേടിയപ്പോ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ പിടിച്ച് തല കൊയ്യാൻ ഹജ്ജാജ് ഇബ്നു യൂസുഫ് കഅബയ്ക്ക് തീയിട്ടു. അതുവരെ ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ.